അസ്സലാമു അലൈക്കും. മഹാനായ ഉസ്താദ് മുഹഖിഖ് കൈപ്പറ്റ വീരാൻകുട്ടി മൊയ്ലിയർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര മുഹഖിഖ. അവർ ഈ ബുഖാരി തുടങ്ങി തന്നപ്പോൾ എന്ത് പറഞ്ഞ്, ഇത് ഓതാൻ ഞാനും അഹിലല്ല, ഓതി ഓതിത്തരാൻ ഞാനും അഹിലല്ല, ഓതാൻ നിങ്ങളും അഹിലല്ല. ഇത് തബറുക്കിന് വേണ്ടി ഓതുകയാണ്, വായന പേക്കാൻ പാടില്ല. ബുഖാരിൻ്റെ നുസ്ഖകൾ ബുഖാരി ഇമാമിൻ്റെ ഇക്കന്ന് മുഹമ്മദ് ബിൻ യൂസുഫ് ഫിറബിരി എന്ന് പറഞ്ഞ മഹാനെ രണ്ട് പ്രാവശ്യം പൂർണ്ണമായി കേട്ടിട്ടുണ്ട്. അവരെ ശിഷ്യന്മാർ ഒമ്പതാളുകൾ, ഈ ഫിറബിരിൻ്റെ ശിഷ്യന്മാർ ഒമ്പതാളുകൾ റിവായത്ത് ചെയ്ത്, പലപ്പോഴും റിവായത്ത് ചെയ്ത് പല നുസ്ഖകൾ, അത് മുഴുവനും കസ്തല്ലാനി പോലത്തെ ഇമാമിങ്ങൾ തെഹരീറാക്കി വെച്ചു. അതൊക്കെ അതിൻ്റെ ശേഷം പിന്നെ ഒരു കാലത്ത് വന്നപ്പോൾ പല നൈവിയായ സംശയങ്ങളും ലഘുവിയായ സംശയങ്ങളും വന്നപ്പോൾ മഹാനായ ഇബ്നു മാലിക് തങ്ങൾ, നബിമാമിൻ്റെ ഒക്കെ ഷേഖാണ് ഇബ്നു മാലിക്. ഇബ്നു മാലിക്കിൻ്റെ കാലത്ത് ഷറഫുദ്ദീനുൽ യൂനീനി എന്ന് പറഞ്ഞ ഒരാൾ മിസ്റിൽ വലിയൊരു മുഹദ്ദിസുണ്ട്. അയാൾക്ക് എല്ലാ നുസ്ഖയും കാണാപ്പാടെ, ബുഖാരിൻ്റെ നുസ്ഖകൾ മുഴുവനും അയാൾക്ക് കാണാതെ. അപ്പോൾ ചിലയിടത്തൊക്കെ സംശയങ്ങൾ ഇബാറത്തിലൊക്കായി. അപ്പോൾ മഹാനായ ഇബ്നു മാലിക് തങ്ങൾ പറഞ്ഞ്, നമ്മൾ രണ്ടാളും കൂടി ഒരു ക്ലാസ് വെക്കുക, നൈബിൻ്റെ സംശയം ഞാൻ ആയിക്കോളാം, റിവായത്തിൻ്റെ ഉറപ്പ് നിങ്ങൾ നൽകണം. ഹദീസാണ് ഖുർആൻ ഓതുന്നമാതിരി തന്നെ ഹദീസിൽ പേക്കാൻ പാടില്ല, റിവായത്തിൻ്റെ ഉറപ്പ് നിങ്ങൾ തരണം. അങ്ങനെ ഓരോ കലിമത്തും വായിക്കുമ്പോൾ സംശയമുള്ളിടത്തെത്തുമ്പോൾ റിവായത്തിങ്ങനെ, ആ അത് അസീരിൻ്റെ റിവായത്ത് ഇതാണ്, ആ അബൂദറിൻ്റെ റിവായത്ത് ഇങ്ങനെയാണ് എന്ന് ശരിക്കും ഈ ഷറഫുദ്ദീൻ യൂനീനി തെഹ്ഖീഖാക്കും. അപ്പം നൈബിൽ സംശയം ഉണ്ടെങ്കിൽ ഇബ്നു മാലിക് നൈബിൻ്റെ മുജ്തഹിദാ, മൂപ്പർക്ക് ബസരിയും കൂഫിയും ഷാമിയും ബസീൻ മിസിരി എല്ലാ ലോകത്തും അറിയുന്ന ആളാണ്. അതൊക്കെ മൂപ്പര് അറബികളെ കൗല് കണ്ടെടുത്തിട്ട് ആ ലോകത്ത് ഫസീഹായ വാക്കാണ് എന്ന് തെളിയിച്ചിട്ട് അണ്ട് തെരച്ചെടുത്ത് കുറേ ക്ലാസ് നടക്കലോടുകൂടെ അതെല്ലാം എഴുതി വെച്ച് ഒരുപാട് മുഹദ്ദിസീങ്ങൾ കൂടി ഈ ക്ലാസ്സിൽ.
ആ എഴുതി വെച്ച അതിന് എന്ത് യൂനീനി അസുലുൽ യൂനീനി അന്ന് എഴുതി വെച്ച അതിന് അസുലുൽ യൂനീനി. പിന്നെ അതിൽ നിന്ന് പകർപ്പെടുത്തിയിട്ടുണ്ട് കുറേ ഉലമാക്കന്മാർ, അത് അക്സുൽ യൂനീനി അല്ലെങ്കിൽ ഫറുൽ യൂനീനി എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ആ യൂനീനി നുസ്ഖ വളരെ തെഹക്കീക്കാക്കിയിട്ട് ഖസ്തല്ലാനി പോലത്തെ ഉലമാക്കന്മാരൊക്കെ പറഞ്ഞിട്ട് ഫത്ഹുൽ ബാരി അതിൻ്റെ മട്ടം പോലെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബുഖാരി ഓതുക എന്ന് പറഞ്ഞാൽ തബറുക്കിന് നമ്മൾ ഓതുക എന്ന് പറഞ്ഞാൽ തന്നെ അത് വലിയൊരു പണിയാണ്. ഇത് ഹദീസായതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ വാക്കിൽ പിഴവ് വഹിക്കാൻ പാടില്ല, അത് തെറ്റാന്ന് പറയാൻ പാടില്ല. അതിന് തൗജീഹ് മുഴുവൻ പറഞ്ഞുള്ളത്തോളം ഇപ്പം നമ്മൾ ഓതിയോത്തോളം അൽഹംദുലില്ലാ അതിന് നല്ല തൗജീഹ് കിട്ടാത്തൊരു വാക്കും ഏത് ആശയക്കാരും ഏത്തിറാസ് ചെയ്താലും അതിന് തൗജീഹ് കിട്ടാത്തൊരു വാക്കുകളില്ല. അപ്പോൾ അതങ്ങനെ വളരെ സൂക്ഷ്മയോടുകൂടെ കൈപ്പറ്റ ഉസ്താദ് ആ വിഷയത്തിൽ ഭയങ്കര ഊക്ക. മുഹക്കിക്ക് എന്ന് പറഞ്ഞാൽ വെറുതെ പറയല്ല. കൈപ്പറ്റ ഉസ്താദിനെ പറ്റി ഇടക്കാലത്ത് ചിലവർക്ക് ചില സംശയമുണ്ട്, അത് തെർക്കുൽ മുബാലാത്തിനൊന്നും ഇതാന്നൊക്കെ പറഞ്ഞിട്ട് ചില ആളുകൾ കൈപ്പറ്റ ഉസ്താദിനെ പറ്റി പറയും. ഭയങ്കര മുഹക്കിക്ക് എന്ന് പറഞ്ഞാൽ അത് ആ ദീനുൽ ഇസ്ലാമിൻ്റെ കാര്യം വളരെ. ഒരിക്കൽ മഹല്ലിയിലൊരു ഇബാറത്ത് ഞാൻ കണ്ണിയത്ത് ഉസ്താദിനെ കാണാൻ പോയി. മൂപ്പര് ആരിഫാണ് മുഹക്കിക്കാണ്, ഞാൻ എത്തിറാസ് ചെയ്യല്ല. കാണാൻ പോയി. കാണാൻ പോയപ്പോൾ അങ്ങനെ നമ്മൾ വർത്താനം പറഞ്ഞ് ഞാൻ ഞാൻ മുത്താലിമായി ഇരുമ്പൂച്ചോല ഓതുന്ന ആളാണ്. അപ്പോൾ ഇരുമ്പൂച്ചോല ഉസ്താദ് നല്ലോണം പഠിപ്പിക്കും, അങ്ങോട്ടും പറയാൻ പഠിപ്പിച്ചു. അങ്ങനെ മൂപ്പര് ശൈലി. അങ്ങനെ ഇത് ചെന്നപ്പോൾ ഇത് പറഞ്ഞ് മഹലിൻ്റെ ഭാഗത്ത് ഖത്താണ്, മഹലിൻ്റെ ഭാഗത്ത് ഖത്താണ്. ഏ ഖത്തോ ഖത്തൊന്നുമല്ല അവൻ പറഞ്ഞു. ഞാൻ ഞാൻ ആണ്ട് പറഞ്ഞപ്പോൾ ഒച്ച പൊന്തി. അപ്പോൾ അവിടെയുള്ള ചങ്ങായിമാർ മുണ്ടണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പോന്ന് ഞാൻ പോന്ന് കൈപ്പറ്റ ഉസ്താദിൻ്റെ അടുത്ത് ചെന്നിട്ട് ഞാൻ കണ്ണിയത്തിനെ കാണാൻ പോയി. എന്നിട്ട് ചോദിച്ചു ഇങ്ങനെയൊക്കെ പറഞ്ഞ് അതിന് ഉസ്താദ് ചിരിച്ച്, മഹലിൻ്റെ ഭാഗത്ത് ഖത്തൊന്നുമല്ല, വൈക്കൂനു ആഖിറു സദരി അല അല ആഖിറുൽ യദി അല ആഖിരി സദരി, ഇതാ ഈ ഭാഗത്ത് ഖത്ത്. അപ്പം ആഖിറുൽ യദി എന്ന് പറഞ്ഞാൽ കഫ് മുഴുവനുമാണ്, കയ്യിൻ്റെ അവ്വൽ ഇവിടെ ആഖിറുൽ ആഖിറുൽ യദി എന്ന് പറഞ്ഞാൽ കഫ്, ആഖിറു സദരി ഒഫി ആഖിരി അള്ളാഹു ആലം, കയ്യിൻ്റെ ശേഷമല്ലേ അള്ളാഹു ആലം പറഞ്ഞേ തമ്പത്താ. അപ്പം ആഖിറു സദരി നെഞ്ഞ് കഴിഞ്ഞതിൻ്റെ ശേഷം, നെഞ്ഞ് കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള സ്ഥലത്ത് നെഞ്ഞിൻ്റെ തെഹത്ത് അവിടെ കഫ് വെക്കണമെന്നാണ് മറ്റോലൊക്കെ പറഞ്ഞ് ഇബാറത്തിൻ്റെ തഫന്നുനാണ്, ഷാരിയിൽ മുഹക്കിക്കിൻ്റെ ഇബാറത്ത് ഖത്തൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് വളരെ തെഹക്കീക്കാക്കി കൈപ്പറ്റ ഉസ്താദ്. തെഹക്കി മുഹക്കിക്ക് സുന്നത്ത് ജമാഅത്തിൽ യാതൊരു വളവുമില്ല. അന്ന് കാലത്ത് ഒരു മൊയ്യർ വലിയൊരു മൊയ്യർ പറഞ്ഞ് ജനാസ കൊണ്ടുപോകുമ്പോൾ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ടാണ് ഒച്ചടാൻ പാടില്ല, ലഗത്ത് കരാത്താണ്. കൈപ്പറ്റ ഉസ്താദ് ലഗത്ത് പറഞ്ഞാൽ റഫഉ സൗത്താ, സൗത്തും റഫഉ സൗത്തും രണ്ടാ. ആൾ കേൾക്കണ നിലയ്ക്ക് എടുത്തുള്ളവർ കേൾക്കണേക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പോയാൽ അനാവശ്യ വർത്താനം പോയി, അയ്യത്തിന് ഇതിൻ്റെ കൂലി കിട്ടി, അത് ചെല്ലേണ്ടതാണ് തീരുമാനിച്ചു. ഇങ്ങനെ പഴയ സലഫീങ്ങൾ ചെയ്ത കാര്യങ്ങൾ മുഴുവനും അപ്പടി രേഖയോടുകൂടെ സ്ഥിരപ്പെടുത്തിയ ആളായിരുന്നു കൈപ്പറ്റ ഉസ്താദ്. കൈ അപ്പോൾ അവർ ബുഖാരിനെ പറ്റി ഭയങ്കര പറച്ചിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ബുഖാരി തെറ്റില്ലാതെ വായിക്കണം. എന്നിട്ട് സംശയമുള്ളിടത്തൊക്കെ ആര് എത്തിരാതെ ഏത് ആശയക്കാർ എത്തിരാതെ ചെയ്താലും ബുഖാരിമാം അതിലൊക്കെ വലിയ ആളാന്ന് തന്നെ മനസ്സിലാക്കണം. ഒരു ജീവൻ അറിവ് ആ എത്തിരാതെ ചെയ്തവരെക്കാട്ടി വലിയ ആളാണ് ബുഖാരി മാമ് തന്നെ മനസ്സിലാക്കിയാൽ മതി, ഒരു ജീവൻ അറിവ്. എന്നിട്ട് ബുഖാരി മാം പറഞ്ഞാൽ ശരി എന്ന് മനസ്സിലാക്കണമെന്ന് പ്രത്യേകം ബുഖാരിക്ക് വേണ്ടി ഉസ്താദിൻ്റെ മുന്നിന്ന് ഞാൻ പറയുന്നു, തങ്ങൾ പാപ്പാൻ്റെ മുന്നിന്ന് ഞാൻ പറയുന്നു. അതുകൊണ്ട് അതൊരു നാഫിയ ഇൽമാകട്ടെ. ഉസ്താദിന് അല്ലാഹു തആല ദീർഘായുസ്സിനെ കൊടുക്കട്ടെ. ഞാൻ ദൈവന്ത് പോയ കാലം എത്ര അറുപത്തഞ്ചിലാണ്. അന്ന് അവിടുന്ന് കുറേ തൃക്കരിപ്പൂർ ആ ഭാഗത്തു നിന്നുള്ള ആളുകൾ എം എ ഉസ്താദിനെ പറ്റി ഇങ്ങനെ പറയും. അന്ന് തന്നെ പേരുണ്ട് എം എ ഉസ്താദിനെ പറ്റി നമ്മളെ ശരീക്കന്മാരൊക്കെ ഇങ്ങനെ പറയും. അന്ന് ഉസ്താദുള്ള ആളാണ്, എഴുത്തും ലേഖനവും പ്രസംഗമൊക്കെ. ഇപ്പം ബൈജാതയക്കണിട്ട് അതിനൊന്നും ഒരു കുറവുമില്ല. പിന്നെ വലിയ തടിയും മണ്ണൊക്കെ വേണ്ടി ആവശ്യമില്ല. അല്ലിൻസാനു ബി അസ്ഗറൈഹി, ഹൃദയം നാവും, അതാണ് കഴിവ്. അതിന് അല്ലാഹു തആല ഇനി ശക്തി കൊടുക്കട്ടെ. നമ്മളെ സുന്നത്ത് ജമാഅത്തിന് ശക്തി ദീനുൽ ഇസ്ലാമിൻ്റെ ശക്തിയാണത്. അത് അല്ലാഹു തആല ഈ സമസ്തക്കുള്ള ശക്തി അല്ലാഹു തആല ഖിയാമത്ത് വരെ നിലനിർത്തട്ടെ. ഇവരെ ഈ നേതൃത്വം കൊണ്ട്, താജുൽ ഉലമൻ്റെ നേതൃത്വം കൊണ്ട് നമുക്കൊരുപാട് കാര്യം കിട്ടി. ഇനി ഇവരെ നേതൃത്വം കൊണ്ട് നമുക്ക് നല്ല കാര്യം കിട്ടട്ടെ. അല്ലാഹു തആല ഇവർക്കൊക്കെ ഈ നൂറുൽ ഉലമക്കും നമ്മുടെ ഖമറുൽ ഉലമക്കും നമ്മുടെ തങ്ങൾക്കും നമ്മുടെ എല്ലാ മഹാന്മാർക്കും അല്ലാഹു തആല നല്ല ആഫിയത്തും കഴിവും അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ വല്ല തെറ്റുവ്യത്യാസങ്ങളുണ്ടെങ്കിൽ അല്ലാഹു തആല ഒക്കെ നല്ലതുപോലെ മടക്കിയിട്ട് ആ സലഫുസ്സാലിഹീങ്ങളെ രീതിയിൽ നമ്മൾ അല്ലാഹു തആല നടത്തി തരട്ടെ എന്ന് പ്രത്യേകം ഞാൻ പറഞ്ഞുകൊണ്ട് ഉസ്താദിന് എല്ലാ ആഫിയത്തും നിലക്കട്ടെ എന്ന് കണ്ടുമുട്ടിയത് നമ്മളെ സ്ഥാപനത്തിൽ വന്നത് വലിയൊരു നിയമത്തായിട്ട് ഞാൻ എന്നെന്നും കാണുന്നു. അല്ലാഹു തആല നിലനിർത്തി കൊടുക്കട്ടെ.